മൂന്നാർ ദേവികുളത്ത് കയ്യേറ്റമൊഴിപ്പിക്കാനെത്തിയ ഉദ്യോഗസ്ഥരോട് വീട്ടിലിരുത്തുമെന്ന സിപിഐ ലോക്കൽ സെക്രട്ടറി പറയുന്ന ദൃശ്യങ്ങൾ പുറത്ത്. ദേവികുളത്ത് സർവേ നമ്പർ 20/1 നിർമ്മിച്ചിരുന്ന ഷെഡ് പൊളിച്ചു നീക്കുന്നതിനിടെയാണ് സംഭവം. എന്നാൽ താൻ ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തിയിട്ടില്ല എന്നും വൻകിട കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാതെ സാധാരണക്കാരുടെ ഷെഡ് പൊളിച്ചത് ചോദ്യം ചെയ്യുക മാത്രമാണ് ഉണ്ടായതെന്നുമാണ് സിപിഐ ലോക്കൽ സെക്രട്ടറി ആരോഗ്യദാസിന്റെ വിശദീകരണം.
ഇക്കഴിഞ്ഞ 14-നായിരുന്നു സംഭവം നടന്നത്. അതുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ദേവികുളത്ത് സർവേ നമ്പർ 20/1-ൽപ്പെട്ട ഭൂമിയിലെ ഷെഡ് ഒഴിപ്പിക്കാൻ റവന്യൂ ഉദ്യോഗസ്ഥരെത്തി. ഈ ഒഴിപ്പിക്കൽ നടപടികൾക്കിടയിലാണ് കയ്യേറ്റം ഒഴിപ്പിക്കാനെത്തിയ ഉദ്യോഗസ്ഥരോട് വീട്ടിലിരുത്തുമെന്ന് സിപിഐ ലോക്കൽ സെക്രട്ടറി പറയുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുള്ളത്.
നോക്കിക്കോ, ഏത് ഇവിടെ എത്ര കയ്യേറ്റണമെന്ന് ഞാൻ കാണിച്ചു തരാം. ഏത് നിങ്ങളുടെ വീട്ടിലെ ഇല്ലെങ്കിൽ ദാസ് ഇവിടെ വിട്ട് പാറ്റി വിട്ട് പോവാം, പോരെ? നിങ്ങളുടെ പേര് വെച്ച് ഞാൻ എഴുതി കൊടുക്കും. നാളെ നോക്കിക്കോ.
എഴുതിക്കോളൂ.
ആ നാളെ നോക്കിക്കോ. ജില്ലാ കളക്ടർ അന്ന് പറഞ്ഞില്ലേ, ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്, ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്, ഓർക്കുണ്ടോ?
ഓ, നമുക്ക് അതൊക്കെ നിങ്ങൾ കൊടുത്തോളി.
ആ ഇനി കൊടുക്കും, കൊടുക്കും.
എല്ലാം കൊടുത്തോളൂ. ഇത് ഒരു തരത്തിൽ അംഗീകരിക്കാൻ പറ്റില്ല. ഇവര് വീണില്ല.
അല്ല, ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്, ഓർക്കുണ്ടോ?
ആ ഓ ഓ, നിങ്ങൾ എത്ര വേണമെങ്കിൽ കൊടുത്തോളൂ.
അന്ന് പുള്ളിക്കറിയാം. കൊടുക്കും. വീട്ടിലെ ഞാൻ വീട്ടിലെ ഇരുത്തില്ലെങ്കിൽ ദാസ് ദാസല്ല, അത് തീരുമാനിക്കും.
എന്നാൽ താൻ ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തിയിട്ടില്ലെന്നും വൻകിട കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാതെ സാധാരണക്കാരുടെ ഷെഡ് പൊളിച്ചത് ചോദ്യം ചെയ്യുക മാത്രമാണ് ഉണ്ടായതെന്നുമാണ് സംഭവത്തിൽ സിപിഐ ലോക്കൽ സെക്രട്ടറി ആരോഗ്യദാസിന്റെ വിശദീകരണം.
അത് അവർ പറയുന്ന കള്ളവാണ്. എന്താന്ന് വെച്ചാല് കുറെ വർഷങ്ങളായി ഈ വൻകിട കയ്യേറ്റങ്ങളെല്ലാം കൂട്ടുനിൽക്കുകയും ഈ പാവപ്പെട്ടവൻ ഒരു ഷെഡ് കെട്ടിയോ അല്ലെങ്കിൽ വർഷങ്ങളായിട്ട് താമസിക്കുന്ന സ്ഥലത്ത് പൊളിച്ചു മാറ്റുകയാണ് പണി നടക്കുന്നത്. അപ്പൊ നമ്മൾ പല പ്രാവശ്യം വൻകിട കയ്യേറ്റം മാത്രം ഈ ഒളിച്ചില്ല, ഈ പാവപ്പെട്ടവൻ മാത്രം എന്തിനാ പൊളിക്കും ചോദിച്ചപ്പോ അത് മേലിലെ ഉദ്യോഗസ്ഥന്മാർക്കോളം നിങ്ങൾ രാഷ്ട്രീയപ്പെട്ട് നോക്കണ്ടെന്ന് പറഞ്ഞാണ് നടരാജൻ നമ്മളോട് എന്നും പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
വിഷയത്തിൽ സിപിഐ മണ്ഡലം സെക്രട്ടറി അഡ്വക്കേറ്റ് ചന്ദ്രപാലും പ്രതികരിച്ചു.
കഴിഞ്ഞ കുറച്ചു കാലങ്ങളായിട്ട് ദേവികുളം കച്ചേരി സെറ്റിൽമെന്റ് ഭാഗത്ത് ഒട്ടേറെ കയ്യേറ്റങ്ങൾ നടക്കുകയും അവിടെ വീട് നിർമ്മാണങ്ങൾ നടക്കുകയും ആ കയ്യേറ്റങ്ങളെ കണ്ടില്ല എന്ന് നടിക്കുന്ന വിധത്തിലാണ് അവിടുത്തെ സ്പെഷ്യൽ തഹസിൽദാർ കാണുകയുണ്ടായി. ആ സ്പെഷ്യൽ തഹസിൽദാറിനോട് അവിടുത്തെ ദേവികുളം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി സഖാവ് ആരോഗ്യദാസ് പരാതിപ്പെടുകയും ആ കയ്യേറ്റത്തെ ചെറുക്കാനുള്ള നടപടി സ്വീകരിക്കാൻ വേണ്ടി ആവശ്യപ്പെടുകയും ചെയ്തിട്ട് അതിനെ നടപടി സ്വീകരിക്കാതെ.
അതേസമയം മോശമായ ഏതെങ്കിലും വാക്ക് ലോക്കൽ സെക്രട്ടറി ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് പാർട്ടി പരിശോധിക്കുന്നതാണെന്നും സിപിഐ മണ്ഡലം സെക്രട്ടറി വ്യക്തമാക്കി. News bureau, Adimali.